കൊല്ലത്തെ Assistant Public Prosecutor അനീഷ്യയുടെ ആത്മഹത്യയിൽ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ അന്വേഷണത്തിന് ഉത്തരവിട്ടു. പ്രോസിക്യൂഷൻ ഡെപ്യൂട്ടി ഡയറക്ടറോട് വസ്തുതാ അന്വേഷണ റിപ്പോർട്ട് തേടി രണ്ടാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് ചേരുന്ന വിവരങ്ങളുമായി. ശ്രീകാന്ത്, ഈ അന്വേഷണം ഏത് രീതിയിലാണ് ഇനി മുന്നോട്ട് പോവുക?
നിലവിൽ ഏറെ ആ, പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ ഹൈക്കോടതി ഡി ജി പി ഓഫീസിൽ നിന്നും വരുന്നത്. കൊല്ലത്തെ എ പി പി അനീഷ്യയുടെ ആത്മഹത്യയിൽ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ ഇപ്പോൾ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു. പ്രോസിക്യൂഷൻ ഡെപ്യൂട്ടി ഡയറക്ടറോട് വസ്തുതാന്വേഷണ റിപ്പോർട്ട് തേടി രണ്ടാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടി സ്വീകരിക്കും എന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഡി ഡി പി കെ ഷീബയ്ക്കാണ് ഈ അന്വേഷണത്തിന്റെ ചുമതല നൽകിയിട്ടുള്ളത്.
ശരി ശ്രീകാന്ത്, കൊച്ചിയിൽ നിന്ന്.